ബുധനാഴ്ചയിലെ അന്തിമ പോരാട്ടത്തിന് ഇരുതലകൾ മൂർച്ച കൂട്ടാൻ നാളെയും മറ്റന്നാളും ഈ കളിവേദിക്ക് അവധിയാണ്. ആവേശത്തിന്റെ കളിക്കഥകൾ പാടിപ്പറഞ്ഞ തെക്കൻസിന്റെ കളിമുറ്റത്തേക്ക് ഇനി ബാക്കിയുള്ള ഒരൊറ്റ മത്സരം, ഒരൊറ്റ യുദ്ധം, the great end, the grand finale, അന്തിമ പോരാട്ടം. ഫൈനൽ മത്സരം ബുധനാഴ്ച ഈ സ്റ്റേഡിയത്തിൽ. തെക്കൻസിന്റെ കിരീടത്തിലേക്ക് കണ്ണുനട്ട് രണ്ട് നാട്ടുകാർ. 24 ടീമുകൾ കണ്ടുമുട്ടിയ കളിമുറ്റത്ത് കപ്പിന് വേണ്ടി സർവ്വതും മറന്നു പോരടിക്കാൻ അവർ വരുന്നു. ആര്? ആരാണവർ? ഒരുത്തനെ നമുക്കറിയാം, മറ്റവൻ ആര്? 24 ടീമുകൾ, 23 ആവേശത്തിന്റെ ദിനങ്ങൾ, 23 വാശിയേറിയ മത്സരങ്ങൾ, 240 താരങ്ങൾ, 69 റഫറിമാർ, 1000-ൽ പരം കായിക പ്രേമികൾ, 60-ൽ പരം ഇറ്റാലിയൻ യൂറോ ലാമ്പുകൾ, 42 ഗോളുകൾ, 17 യെല്ലോ കാർഡുകൾ, 4 റെഡ് കാർഡുകൾ. ചിരിച്ചു പോയവർ, കരഞ്ഞു മടങ്ങിയവർ, കളിതുള്ളി വന്നവർ, വമ്പ് പറഞ്ഞവർ, വമ്പത്തരം കാട്ടിയവർ, കളിക്കളം മടക്കി വെച്ചവർ, കളിയിൽ അടിയറവ് പറഞ്ഞവർ, കൊമ്പ് കുലുക്കി വന്നവർ, കമ്പം കയറിയവർ, കണ്ണ് തള്ളിയവർ, പിന്നെ മഴ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളും കാലുകൾക്ക് പകരം കൈകൾ കൂട്ടുമുട്ടിയ മത്സരങ്ങളും അടിയും വെട്ടിയും പോലീസും വരെ വന്നെത്തിയ ദിനങ്ങളും എന്നിങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും പോലീസ് തീരാത്ത തെക്കൻസിന്റെ കളിമുറ്റം അണിഞ്ഞൊരുങ്ങുന്നു ബുധനാഴ്ച കിരീടം കൈമാറുന്ന ചടങ്ങിന് വേണ്ടി. ഇനി ഫൈനൽ. ചെണ്ടയും മദ്ദളവും തേങ്ങിലയും കൊട്ടിക്കൊണ്ട് മലയാള മണ്ണിന്റെ പോലീസ് പാടിയ വള്ളുവനാടിന്റെ മണ്ണിൽ നിന്ന് മാടനും മരുതയും കരിങ്കുട്ടിയും പിന്നെ ചടുല ഭദ്രകാളിയും ചുടുചോര കൊണ്ട് ചെഞ്ചായം പൂശിയ നാട്ടിൽ നിന്ന് കാൽപന്ത് കളിയിൽ പരാജയങ്ങളുടെ പഴങ്കുടിക്കെട്ടുകളിൽ പുതഞ്ഞുപോയ പൊൻകിരീടങ്ങളുടെ കണക്കെടുത്തുകൊണ്ട് ആനപ്പാറയുടെ മുകളിൽ നിന്നും അങ്കം കുറിച്ചു വരുന്നു. പാണനും പറയനും പന്തിരകുലവും പതിറ്റാണ്ടുകളായി പുതഞ്ഞു കിടക്കുന്ന പൂർവിക മണ്ണിന്റെ വീരപുത്രന്മാർ. തെക്കൻ അൻസാർ നഗറിൽ ഒരു കിരീടമുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ തട്ടകത്തിലുണ്ടാകുമെന്ന വെല്ലുവിളികളുമായി വമ്പന്മാർ പടയൊരുക്കുന്ന Galaxy Home Centre Amisad FC Veluthur. Galaxy Home Centre Ansad FC വെളുത്തൂരും ഇന്നത്തെ മത്സരത്തിലെ വിജയികളും തമ്മിൽ ബുധനാഴ്ച ഈ സ്റ്റേഡിയത്തിൽ ഫൈനൽ പോരാട്ടത്തിൽ മാറ്റുരയ്ക്കുന്നു.